ദൈവനാമത്തില് എല്ലാവർക്കും സ്നേഹവന്ദനം. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് ഒരുക്കി തന്ന ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ ഫാമിലിയോട് എല്ലാവരോടും ഞാൻ പറയുന്നു. ഞാൻ ശരിക്കും കർത്താവിൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം, എൻ്റെ ജീവിതത്തില് അതികഠിനമായ ഒരു ശോധനയോട് കടന്നുപോയി. കഴിഞ്ഞ ഏഴു മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് മൂന്ന് പൈതങ്ങളായിരുന്നു. എൻ്റെ ഇളയ മകൻ ഏഴു മാസങ്ങൾക്ക് മുമ്പ് കർത്താവിൽ ചേർക്കപ്പെട്ടു. എല്ലാവരും അറിഞ്ഞിരിക്കുക, അനേകം സോഷ്യൽ മീഡിയകളിൽ ഒരു പ്രാർത്ഥനാ വിഷയമായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ ഗേറ്റ് വീണിട്ട് അവന്റെ തലയിൽ വീണ് ഒരു ഹെഡ് ഇഞ്ചുറി. അങ്ങനെ അവൻ ഹോസ്പിറ്റലിൽ പതിമൂന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ആ സമയത്ത് ഞാൻ ദുബായിൽ, ഞാനിവിടെ ദുബായിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ആ സമയം കർത്താവിന്റെ ആ ഒരു സ്നേഹം ഞാൻ ശരിക്ക് അനുഭവിച്ചറിഞ്ഞ ഒരു സമയമാണ്. ശോധനയിൽ കൂടി ഞാൻ കടന്നുപോയ ദിവസങ്ങൾ. കർത്താവ്, ഞാൻ ഹഗാർ പറഞ്ഞ പോലെ, കർത്താവേ, എന്റെ മകന്റെ മരണം കാണുവാനുള്ള ശേഷി എനിക്കില്ല എന്ന് പറഞ്ഞ സമയം കർത്താവ്, പക്ഷെ അവിടെ കർത്താവ് എന്നെ ബലപ്പെടുത്തി ഈ ഒരു വിഷയം കാണിച്ചു തന്നു. ആ ഹോസ്പിറ്റലില് ഞാനവനെ അവിടെ കടന്ന്, അവൻ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു അഡ്മിറ്റായിരുന്നത്. അവിടെ കടന്നു ചെന്ന് അവനെ കാണുന്ന ആ നിമിഷം ശരിക്കും ഞാൻ കർത്താവിനോട്, കർത്താവേ, ഇത് എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ ചോദിച്ച സമയമുണ്ടായി. ആ സമയത്തെല്ലാം കർത്താവ് എന്നെ, മോളെ, നീ ഇവനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തില് എനിക്ക് റോമർ എട്ടിന്റെ മുപ്പത്തിയെട്ടിൽ പറഞ്ഞിരിക്കും, ഈ ലോകത്തിൽ എന്താണ് മരണത്തിനും ജീവനും വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ദൂരത്തിനോ ആഴത്തിനോ ഒന്നിനും എന്റെ ക്രിസ്തുവേശുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ സാധ്യമല്ല. എന്നെ വെളിപ്പെടുത്തിയ ഒരു വാക്യമാണത്. ജീവിതത്തില് ഞാൻ കർത്താവെ, ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, എൻ്റെ ഹസ്ബൻഡും ഞാനും ഒരുമിച്ചിരുന്ന് ഞങ്ങൾക്കായി ഓർത്തു പിടിച്ച് അവനെ കർത്താവിൽ സമർപ്പിച്ചു. ഞങ്ങളുടെ ഹിതമല്ല നിന്റെ ഹിതം ഞങ്ങൾ നിറവേറണമേ എന്ന് പ്രാർത്ഥിച്ച നിമിഷം, ആ സമയം ആ ദിവസങ്ങളിലെല്ലാം ഓരോ ദിവസം കടന്നു പോകുമ്പോൾ അവിടെ എല്ലാം വചനങ്ങളിലൂടെ കർത്താവ് ബലപ്പെടുത്തി. അനേകം പേര് വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ ആശ്വാസം ഒന്നും എനിക്കൊന്നും അത് എന്റെ ചെവിയിലേക്ക് കയറുന്നില്ലായിരുന്നു ആ സമയം. കർത്താവ് പക്ഷെ അവിടെ എന്നെ ഓരോ ദിവസവും എന്നെ ബലപ്പെടുത്തുന്ന പതിമൂന്ന് ദിവസം ഞങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരു സമയം കർത്താവ് തരികയായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം കർത്താവിനോട് കൂടുതലായി അവിടെ ഇരിക്കുവാനും കർത്താവേ, കർത്താവ് എനിക്കൊരു വിഷൻ കാണിച്ചു തന്നു. ആ കർത്താവിന്റെ മടിയിലിരിക്കുന്നതായിട്ട് കർത്താവിനെ ഉറപ്പിച്ചു. ഞാനൊന്ന് കാണുകയാണ്, ഞാൻ എന്റെ കൈ അവനെ ഇന്ന് കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന. കർത്താവ് ആ ദിവസങ്ങളെല്ലാം കർത്താവ് ഇത്രത്തോളം ബലപ്പെടുത്തി. ഇപ്പോഴും അത്ഭുതകരമായി തോന്നി, ഇങ്ങനെ കർത്താവ് ഈ ഒരു പ്രതിസന്ധി കടന്നുപോയെന്ന്. പക്ഷെ അവിടെയെല്ലാം കർത്താവ് ഇത്രയും ബലം തന്ന് നടത്തി. ഇപ്പോഴും കർത്താവ് നടത്തുന്നു. ദൈവത്തിന്റെ ആ പർപ്പസിലേക്ക് കടക്കുവാൻ ആ ഒരു എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട്. ആ നിത്യതയിൽ അവനെ വീണ്ടും കാണാമെന്നുള്ള ആ ഒരു വിശ്വാസ പ്രത്യാശയുണ്ട്. ആ ഒരു ഉറപ്പിൽ ധൈര്യത്തോടും കൂടി മുന്നോട്ട് പോകുന്നു. ഇനിയുള്ള ജീവിതം കർത്താവിന് വേണ്ടി നിൽക്കണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി അടിയങ്ങളെ, അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് യേശുവിന്റെ നാമത്തിൽ.